Kuriyedathillath Thathri അഥവാ സാവിത്രി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത കാമാസക്തി പൂണ്ട് അനേകം പുരുഷന്മാരോടൊപ്പം ലൈംഗിക വീഴ്ച നടത്തി ഒടുവിൽ പിടിക്കപ്പെട്ട് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ട് പുറത്താക്കിയ നമ്പൂതിരി സ്ത്രീ എന്നാവും. അല്ലെങ്കിൽ അറുപതോളം പുരുഷന്മാരെ തൻ്റെ ദുർനടത്തം കൊണ്ട് സമൂഹത്തിൽ നിന്ന് അകറ്റിയ അഭിസാരിക എന്നാവും. എന്നാൽ ആരാണ് ഈ കുറിയേടത്ത് ഇല്ലത്ത് താത്രി എന്ന സാവിത്രി? എന്താണ് താത്രിയുടെ smarthavicharam? പിഴച്ചുപോകുന്ന നമ്പൂതിരി സ്ത്രീകളെ വിചാരണ ചെയ്ത് ശിക്ഷിക്കുന്ന സംവിധാനമായിരുന്നു smarthavicharam. കുന്നംകുളത്തിനടുത്ത് ചെമ്മന്തട്ടയിലുള്ള കുറിയേടത്തില്ലത്ത് താത്രി എന്ന ഇരുപത്തിമൂന്നുകാരിയും അവരുടെ അറുപത്തിയാറ് ജാരന്മാരെയുമാണ് അന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കിയത്. കൊച്ചി സർക്കാരിൻ്റെ സഹായത്തോടെ നമ്പൂതിരി സമുദായ മുഖ്യർ നടത്തിയ ആ വിചാരണ നാലു സ്ഥലങ്ങളിലായി ആറു മാസമെടുത്താണ് പൂർത്തിയാക്കിയത്. അതിൻ്റെ ആയിരത്തോളം പേജുകളുള്ള രേഖകൾ കേരള ആർക്കൈവ്സ് വകുപ്പിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ആറ് നൂറ്റാണ്ടെങ്കിലും നിലനിന്ന smarthavicharam എന്ന സംവിധാനത്തിൻ്റെ കണ്ടുകിട്ടിയിട്ടുള്ള ഒരേ ഒരു നടപടി രേഖയാണിത്. കേരളത്തിൽ നടന്ന സ്മാർത്ത വിചാരങ്ങളിൽ ഏറ്റവും വിവാദമായ വിചാരണ ചെയ്യപ്പെട്ട നമ്പൂതിരി യുവതിയായിരുന്നു kuriyedathu thathri അഥവാ കുറിയേടത്ത് സാവിത്രി. അതിനു മുൻപ് പല സ്മാർത്ത വിചാരങ്ങളും താത്രിക്ക് ശേഷം ഒരു സ്മാർത്ത വിചാരവും നടന്നിട്ടുണ്ടെങ്കിലും കേരളത്തിൽ വളരെയധികം കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത സ്മാർത്ത വിചാരമായിരുന്നു കുറിയേടത്ത് താത്രിയുടേത്. അത് എന്തുകൊണ്ടായിരിക്കും? ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ കൽപ്പകശ്ശേരി ഇല്ലത്ത് അഷ്ടമൂർത്തി നമ്പൂതിരിയുടെ മകളായി ആണ് താത്രി ജനിച്ചത്. രേഖകൾ അനുസരിച്ച് അവർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജനിച്ചതായി പറയപ്പെടുന്നു. താത്രിയുടെ ജനനം വിപത്ത് വരുത്താനും കുടുംബത്തിന്റെ മാനം നശിപ്പിക്കാനും വിധിക്കപ്പെട്ടതാണെന്ന് അവളുടെ പിറവിക്ക് ശേഷം ഒരു ജ്യോതിഷി അവളുടെ പിതാവിനോട് പറഞ്ഞതായി പറയപ്പെടുന്നു. ഒൻപതാം വയസ്സിൽ നമ്പീശനിൽ നിന്ന് പാട്ട് പഠിക്കാൻ താത്രി കുന്നംകുളത്തിനടുത്തുള്ള അമ്മായിയുടെ വീട്ടിൽ പോയി. പതിമൂന്നാം വയസ്സിൽ തലപ്പള്ളിയിലെ തന്നെ കുന്നംകുളം സമീപമായ ചെമ്മന്തിട്ടയെ കുറിയേടത്ത് മനയിലെ അറുപത് വയസ്സുള്ള രാമൻ നമ്പൂതിരിയുമായി വിവാഹിതയായി. അന്ന് താത്രിക്ക് വയസ്സ് വെറും പതിമൂന്ന് മാത്രം.
അതീവ സുന്ദരിയായിരുന്ന താത്രിയുടെ സൗന്ദര്യം മോഹിക്കുന്ന ആരാധിക്കുന്നവരായിരുന്നു അന്നാട്ടിലെ പ്രമാണികളും കലാകാരന്മാരും ഉൾപ്പെടുന്ന പുരുഷ സമൂഹം. അത്രയ്ക്കായിരുന്നു താത്രിയുടെ അംഗലാവണ്യം. കല്യാണം കഴിച്ച അറുപത് വയസ്സുള്ള രാമൻ നമ്പൂതിരിക്കാവട്ടെ വേറെയും ഭാര്യമാരുണ്ടായിരുന്നു. അക്കാലത്ത് നമ്പൂതിരി സമുദായത്തിൽ നിലവിലുണ്ടായിരുന്ന ആചാരമനുസരിച്ച് തറവാട്ടിലെ മൂത്ത നമ്പൂതിരിക്ക് മാത്രമേ സ്വസമുദായത്തിൽ നിന്ന് വേളി കഴിക്കുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. താഴെയുള്ള നമ്പൂതിരിമാർക്ക് മറ്റു ജാതികളിൽ നിന്ന് സംബന്ധം മാത്രമേ അനുവദിക്കപ്പെട്ടിരുന്നുള്ളൂ. എന്നാൽ മൂത്ത നമ്പൂതിരിക്ക് വിവാഹം കഴിക്കുവാൻ പാടില്ലാത്ത വിധം രോഗങ്ങളോ സന്താനശേഷിയില്ലാതിരിക്കുകയോ തുടങ്ങിയ കുഴപ്പങ്ങളുണ്ടായാൽ തറവാടിൻ്റെ പിന്തുടർച്ച നിലനിർത്തുവാനായി മൂത്ത നമ്പൂതിരിയുടെ അനുവാദത്തോടെ വിധിപ്രകാരമുള്ള പ്രായശ്ചിത്തങ്ങൾ ചെയ്തുകൊണ്ട് താഴെയുള്ള നമ്പൂതിരിക്ക് സ്വസമുദായത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ അനുവാദം ഉണ്ടായിരുന്നു. കുറിയേടത്തെ മൂത്ത നമ്പൂതിരി മാറാരോഗബാധിതനായിരുന്നതിനാൽ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ അനുജനായ രാമൻ നമ്പൂതിരി താത്രിയെ വേളി കഴിച്ചു. വൈവാഹിക ജീവിതത്തിൻ്റെ പാഠങ്ങളൊന്നും അറിയാതിരുന്ന, ബാല്യം വിട്ടുമാറാതിരുന്ന താത്രിയുടെ മുന്നിലേക്ക് രാത്രിയായപ്പോൾ എത്തിച്ചേർന്ന മൂത്ത നമ്പൂതിരിയായിരുന്നു. ഒന്നുറക്കെ ശബ്ദമുയർത്തുവാനോ എതിർക്കുവാനോ ഒന്നും അവകാശമില്ലാതിരുന്ന ആ ബാല്യം അന്ന് തച്ചുടയ്ക്കപ്പെട്ടു. അതും പിതൃതുല്യനായി കരുതേണ്ടവനിൽ നിന്ന് തനിക്കുണ്ടായ ക്രൂരമായ അനുഭവം താത്രിയെ ആകെ ഉലച്ചു കളഞ്ഞു. അതേപോലെ പിന്നീട് പലപ്പോഴും ആവർത്തിക്കപ്പെട്ടു. ഒരു വ്യാഴവട്ടക്കാലത്തോളം സമാനമായ പല ശാരീരിക അതിക്രമങ്ങളും താത്രിക്ക് നേരിടേണ്ടി വന്നു. തൻ്റെ മനസ്സിലും ശരീരത്തിലുമുണ്ടായ ആഘാതം താത്രിയെ വല്ലാത്ത മാനസിക അവസ്ഥയിലെത്തിച്ചു. അതോടെ തൻ്റെ ഭർത്താവിനോടും തന്നെ നശിപ്പിച്ചവരോടുമൊക്കെയുള്ള പക തീർക്കുവാൻ എന്ന വണ്ണം താത്രി പലരെയും വശീകരിച്ച് വശംവദയാക്കി. അവരുമായെല്ലാം ശരീരം പങ്കിട്ടു. നാട്ടിലെ ആണുങ്ങളെ മോഹവലയത്തിൽ പെടുത്താൻ ശേഷിയുള്ളതാണ് തൻ്റെ ശരീരം എന്ന ഉത്തമ ബോധ്യമുള്ള താത്രി തൻ്റെ ലൈംഗിക താല്പര്യങ്ങൾ പൂർത്തീകരിക്കാൻ മറ്റു പുരുഷന്മാരെ സമീപിച്ചു തുടങ്ങി, വശീകരിച്ചു തുടങ്ങി. നാട്ടിലുള്ള പ്രമാണിമാരും കലാകാരന്മാരും ഒക്കെ ഇതിൽപ്പെട്ടു. അതെല്ലാം തന്നെ പിൽക്കാലത്തിലേക്ക് അവൾ കരുതി വെച്ച ആയുധങ്ങളായിരുന്നു. അയൽവാസിയായ നമ്പൂതിരി നമ്പൂതിരി യോഗത്തിൽ പരാതിപ്പെട്ടതോടെയാണ് താത്രിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. പരാതി കിട്ടിയപ്പോൾ രാജാവിൻ്റെ അനുമതിയോടെ ആയിരത്തി തൊള്ളായിരത്തി നാല് അവസാന കാലഘട്ടത്തിൽ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരണ നടത്തുകയും ആചാരവിധിപ്രകാരം നടന്ന ആദ്യ വിചാരത്തിൽ താത്രിയും വിചാരത്തിൽ ഉൾപ്പെട്ട പുരുഷന്മാർക്കുമെല്ലാം ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ വിചാരണയും വിധിയും വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചു. കാരണം താത്രി പറഞ്ഞവർ സമൂഹത്തിലെ പ്രമാണിമാർ, കലാകാരന്മാർ തുടങ്ങിയവരായിരുന്നു. അതിൽ തൻ്റെ അച്ഛനും തൻ്റെ സഹോദരനും ഭർത്താവും ഉൾപ്പെട്ടിരുന്നു എന്നത് അന്ന് നമ്പൂതിരി സമൂഹത്തിൽ നിലനിന്ന ഇരുണ്ട യുഗത്തെ വരച്ചു കാണിക്കുന്നതാണ്. കൂടുതൽ വിപുലമായ രീതിയിൽ അന്വേഷണം നടത്തി വിചാരണ ചെയ്യുവാൻ രാജ തീരുമാനമുണ്ടാവുകയും ആദ്യ വിചാരണ നടന്ന ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് മാറ്റി കൊച്ചി രാജ്യത്തിൻ്റെ അന്നത്തെ തലസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറയിലേക്ക് താത്രിയെ കൊണ്ടുവരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി രണ്ടിന് താത്രിയുടെ സ്മാർത്ത വിചാരം പുനരാരംഭിച്ചു. രാജപ്രതിനിധിയും നാലു സഹായികളെയും ഒപ്പം കൂട്ടി പട്ടച്ചോമയാരത്ത് ജാതവേദൻ നമ്പൂതിരി സ്മാർത്ത വിചാരത്തിൻ്റെ മുഖ്യനായ സ്മാർത്തൻ ആയി. സ്മാർത്തന്റെ ചോദ്യങ്ങൾക്ക് താത്രിക്കുട്ടി നിർഭയം ഉത്തരം നൽകി. താനുമായി സംസർഗമുണ്ടായിരുന്ന അറുപത്തിനാല് പുരുഷന്മാരുടെ പേരുകൾ താത്രി സ്മാർത്തനു മുന്നിൽ വെളിപ്പെടുത്തി. അക്കൂട്ടത്തിൽ താത്രിയുടെ സ്വന്തം അച്ഛനും സഹോദരനും അമ്മാവനും ഗുരുനാഥനും ഭർത്താവും സമൂഹത്തിലെ പ്രമാണികളായ പലരുമുണ്ടായിരുന്നു. താത്രി ഓരോ പേര് വിളിച്ചു പറയുമ്പോഴും പിന്നെയാര് പിന്നെയാര് എന്ന് വ്യഗ്രതപ്പെട്ട സ്മാർത്തനെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് അറുപത്തഞ്ചാമൻ്റെ പേര് താത്രി പറഞ്ഞു. ആ പേര് പരസ്യമാക്കുവാൻ സ്മാർത്തൻ അനുവദിക്കാതെ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം പൂർത്തിയായതായി പ്രഖ്യാപിച്ചു. വിചാരണ വേളയിൽ താത്രി പേര് വിളിച്ചു പറഞ്ഞ അറുപത്തിനാല് പുരുഷന്മാരെയും വിചാരണ ചെയ്തു. സ്മാർത്ത വിചാരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പുരുഷന്മാർക്ക് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കുവാനുള്ള അവസരം നൽകപ്പെട്ടെങ്കിലും വിചാരത്തിന്റെ ഒടുവിൽ ആ അറുപത്തിനാല് പുരുഷന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഒപ്പം താത്രിക്കുട്ടിയെയും സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച് പുറത്താക്കി. ശരിക്കും എന്താണ് താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരം സമൂഹത്തിൽ ഇത്രയേറെ ചർച്ചാ വിഷയമാക്കിയത്? നമ്പൂതിരി സമുദായത്തിന്റെ ആചാര അനുഷ്ഠാന കോട്ടക്കൊത്തളങ്ങൾക്ക് വൻ സ്ഫോടനങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു താത്രിക്കുട്ടിയുടെ സംഭവം. മറക്കുടകളിൽ മുഖമൊളിപ്പിച്ച് നടന്നിരുന്ന അന്തർജനങ്ങൾ വെളിച്ചത്തിന് നേരെ നോക്കാൻ ധൈര്യപ്പെട്ടു തുടങ്ങിയതും വിപ്ലവാത്മകമായ പുരോഗമനപരമായ ചിന്തകൾക്ക് വെള്ളവും വളവും നൽകിയതും ഈ സ്മാർത്ത വിചാരമായിരുന്നു. താത്രിക്കുട്ടി സംഭവം അത്രമാത്രം വിസ്ഫോടനങ്ങൾക്ക് വഴിതെളിച്ചത്.